നമസ്കാരം. മുൻ LDF convener EP ജയരാജന്റെ ആത്മകഥ ഇപ്പോഴും കെട്ടടങ്ങാത്ത വിവാദമായി കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് EP ജയരാജന്റെ ആത്മകഥയുടെ ചില പേജുകൾ DC books പുറത്തുവിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ചില പേജുകൾ പുറത്തു വരികയുണ്ടായി. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതവും എന്നാണ് പുസ്തകത്തിന് ടൈറ്റിൽ കൊടുത്തിരുന്നത്. എന്നാൽ താൻ ഇങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി DC ബുക്സുമായി യാതൊരു ധാരണയിലും എത്തിയിരുന്നില്ല എന്നുള്ളതും ദേശാഭിമാനി ലേഖകനാണ് EP ജയരാജന്റെ ആത്മകഥ തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്ന വിഷയങ്ങൾ അദ്ദേഹം എഴുതിയെടുക്കുകയും പിന്നീട് ഞാൻ പറഞ്ഞു കൊടുത്തത് എനിക്ക് അയച്ചു തരികയും പുസ്തകം ഇങ്ങനെയാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിൽ അത് കാണിച്ചു തരികയും ഞാനത് അനുമതി കൊടുക്കുമ്പോൾ വീണ്ടും തുടർന്ന് എഴുതുകയും ചെയ്യും എന്നാണ് EP വ്യക്തമാക്കിയത്. ഇങ്ങനെ ഒരു പ്രവർത്തനമല്ലാതെ ആത്മകഥ എഴുതി കഴിഞ്ഞിട്ടില്ല, അതിനങ്ങനെ ഒരു പേരും കൊടുത്തിട്ടില്ല എന്നാണ് EP പറഞ്ഞത്. എന്നെയും CPMനെയും മനഃപൂർവ്വം താറടിച്ച് കാണിക്കുവാൻ വേണ്ടി ആരോ മനഃപൂർവ്വം കളിച്ചതാണ് ഇങ്ങനെ ഈ ആത്മകഥയുടെ ഭാഗം പുറത്തുവിട്ടതിലൂടെ നടന്നിരിക്കുന്നത് എന്നാണ് EP Jayarajan അന്ന് തുറന്നടിച്ചത്. EP ജയരാജന്റെ പക്ഷത്ത് നിൽക്കാൻ അന്ന് CPMനകത്ത് നിന്നും ആരും ഉണ്ടായില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിനത്തിൽ പ്രകാശ് ജാവ്ദേക്കറെ താൻ കണ്ടിരുന്നു എന്നുള്ളൊരു വിവാദം EP Jayarajan ഉയർത്തുകയും അത് CPMന് തെരഞ്ഞെടുപ്പിൽ വലിയ ക്ഷീണമുണ്ടാക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ EP Jayarajan വീണ്ടും പുതിയൊരു തന്ത്രവുമായി CPMനെ തോൽപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു എന്നാണ് ഭൂരിപക്ഷം CPM അണികളും വിശ്വസിച്ചിരുന്നത്. എന്നാൽ EP Jayarajan പറഞ്ഞതാണ് യാഥാർത്ഥ്യം എന്ന് ഇപ്പോൾ വെളിവായിരിക്കുന്നു. EP ജയരാജന്റെ ആത്മകഥയിൽ തിരിമറി നടത്തിയിരിക്കുന്നു. ഈ തിരിമറി നടത്തിയത് CPMകാർ തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ആരാണ് എന്നുള്ളത് കൃത്യമായി EP Jayarajan കണ്ടറിഞ്ഞിരിക്കുന്നു. താൻ ഇത് പുറത്തു വിടും എന്ന് തന്നെ EP Jayarajan പറഞ്ഞ ആ സന്നിഗ്ധ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരാണ് EP ജയരാജന്റെ തിരക്കഥയിൽ ആരാണ് EP ജയരാജന്റെ ആത്മകഥയിൽ തിരിമറി നടത്തിയത് എന്നുള്ളത് EP Jayarajan തിരിച്ചറിഞ്ഞിരിക്കുന്നു. കൃത്യമായി ഈ ആളുടെ പേര് ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ആരാണ് ചെയ്തത് എന്നുള്ളത് EP Jayarajan മനസ്സിലാക്കി ആ പേര് വിവരങ്ങൾ പുറത്തുവിടുകയാണെങ്കിൽ അത് CPMന് ക്ഷീണം ചെയ്യും എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ തൽക്കാലം അത് പുറത്തുവിടേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ EP ജയരാജന്റെ പരാതിയെ അടിസ്ഥാനമാക്കി ഏതെങ്കിലും തരത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതിന് DGPയുടെ നിർദ്ദേശം വേണം. എന്നാൽ നിയമോപദേശവും സർക്കാരിന്റെ ഉപദേശവും കിട്ടിയതിന് ശേഷം മാത്രം മതി EP ജയരാജന്റെ കേസിൽ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടത് എന്ന് DGPയും പോലീസിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് EP ജയരാജന്റെ ആത്മകഥയിൽ ഇത്തരത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി ആ പേജുകൾ പുറത്തുവിടുവാൻ വേണ്ടി ചരട് വലിച്ചത് എന്നാണ് ഇപ്പോൾ പരക്കെ അറിയപ്പെടുന്നത്. EP Jayarajan ഇത് നിഷേധിച്ചിട്ടുമില്ല.
എന്നാൽ ആരാണ് എന്താണ് എന്നറിയാതെ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയരുത്, പുറത്തുവിടരുത് എന്ന അഭിപ്രായത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറച്ചു നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ DC ബുക്സിന്റെ പ്രസാധക വിഭാഗത്തിലെ AV Sreekumar എന്ന ഉദ്യോഗസ്ഥനെ DC books suspend ചെയ്തിട്ടുണ്ട്. ഈ സസ്പെൻഷനുമായി EP Jayarajan പറഞ്ഞ കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ തീർച്ചയായും അവിടെ ഒരു തിരിമറി നടന്നിട്ടുണ്ട്. EP ജയരാജന്റെ പുസ്തകത്തിൽ കൃത്യമായ രീതിയിൽ തിരുത്തലുകൾ നടന്നിട്ടുണ്ട്. EP Jayarajan അറിയാതെ CPMന് എതിരെ വരുന്ന ചില പരാമർശങ്ങൾ പുറത്തുവിട്ടത് EP Jayarajan അറിയാതെ തന്നെയാണ്. EP Jayarajan പറഞ്ഞു കൊടുക്കാത്തതും EP Jayarajan എഴുതാത്തതുമായ കാര്യങ്ങളാണ് EP ജയരാജന്റെ ആത്മകഥ എന്ന രൂപത്തിൽ അന്ന് തെരഞ്ഞെടുപ്പ് ദിവസം പുറത്തിറങ്ങിയത്. ഇടതുപക്ഷത്തിലേക്ക് ധാരാളം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വരാറുണ്ട്, അവർ പലപ്പോഴും ജയിക്കാറുണ്ട്. എന്നാൽ പലരും CPMന് പിന്നീട് വയ്യാവേലിയാകുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. PV Anwar അതിന് ഉദാഹരണമാണ് എന്നൊക്കെയായിരുന്നു ആത്മകഥയിൽ പറഞ്ഞിരുന്നത്. സരിനും അതുപോലെ തന്നെ CPMന് വയ്യാവേലി ആകാതിരിക്കട്ടെ എന്നുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അത്ര മേന്മ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് പുലർത്താൻ സാധിച്ചിട്ടില്ല, വിശ്വാസം പുലർത്താൻ സാധിച്ചിട്ടില്ല എന്നിങ്ങനെ സർക്കാരിനെയും പിണറായി വിജയനെയും CPMനെയും വെട്ടിലാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് EP ജയരാജന്റെ ആത്മകഥയുടെ ഭാഗം എന്ന് പറഞ്ഞ രീതിയിൽ തിരഞ്ഞെടുപ്പ് ദിവസം പുറത്തുവിട്ടത്. ഇത് കൃത്യമായി തന്നെയും CPMനെയും തകർക്കുവാൻ വേണ്ടി കുൽസിത ശക്തികൾ ചേർന്ന് നടത്തിയ ഒരു ഗൂഢതന്ത്രമാണ് എന്നാണ് EP Jayarajan പറഞ്ഞത്. EP Jayarajan പറഞ്ഞത് ഇപ്പോൾ സത്യമാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. EP ജയരാജനെതിരെ CPMനെതിരെ കൃത്യമായ രീതിയിൽ ഒരു കള്ളക്കളി നടന്നിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറിയാണ് ഇതിന് പിറകിൽ എന്നാണ് ഇപ്പോൾ അടക്കം പറച്ചിലുകൾ നടക്കുന്നത്. എന്തായാലും സംസ്ഥാന സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിയോട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പേരുടെ പേരുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും AV Sreekumar എന്ന ആളെ DC ബുക്സിന്റെ പ്രസാധക വിഭാഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഈ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ്. EP Jayarajan പറഞ്ഞതിൽ കാമ്പുണ്ട്, കഴമ്പുണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കേണ്ടത്. എന്തായാലും താൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് EP Jayarajan പറയുമ്പോൾ തന്റെ ആത്മകഥയിൽ ആരാണ് വെള്ളം ചേർത്തത്, ആരാണ് തനിക്കും CPMനും എതിരെ ഇത്ര ഗൂഢശക്തിയായി പ്രവർത്തിച്ചത് എന്നുള്ളത് താൻ പുറത്തുവിടും എന്ന് EP പറയുമ്പോൾ വരും കാലത്ത് ആരുടെയൊക്കെ തല ഉരുളും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.